ഇതാണ് ഞങ്ങളുടെ വിറകടുപ്പ്. പുറത്താണ് കേട്ടോ. ഇത് കത്തിക്കൽ വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ മഴക്കാലത്ത് നനയും. ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് അപ്പുറത്ത് പറമ്പിൽ തേങ്ങ വീണ് ഹോളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നിറയെ വിറകുണ്ട്. വിറക്, ഓല, ചകിരി ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് രാവിലെ ഇഡലി ഇവിടെ ആക്കി. പിന്നെ ഇത് ചോറിനുള്ള വെള്ളം, കുടിക്കാനുള്ള കരിങ്ങാലി വെള്ളം ഇതൊക്കെ ആക്കി. അതെ, ഞാൻ തുണി എടുക്കില്ല കേട്ടോ, കരിക്കില തുണി. പേപ്പർ ഇങ്ങനെ മടക്കിയിട്ട് ഇതാണ് ഏറ്റവും സൂപ്പർ. കണ്ട കൈ പൊള്ളുന്നു. വെള്ളം തിളച്ചു. ഏ വാലപ്പം വന്നിരിക്കുക. ഇപ്പം തന്നെ സിമ്പനും തമ്പുരും വന്ന് ചോറ് മീനിൻ്റെ പൊടി കൂട്ടി കൊടുത്തു. ഏ ഓല അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിറയെ ചകിരിയാ, തേങ്ങയും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ സകല ആക്രി ദേ പഴയ കൈനറ്റി ഹോണ്ട ഞാൻ കുറേ കാലം ഓടിച്ചിരുന്നത്. ഇതിനകത്താണ് പാമ്പിനെയൊക്കെ കാണാറുള്ളത്. പിന്നെ തെങ്ങിൻ്റെ കടയ്ക്ക് വെട്ടിയിട്ടിരിക്കുന്ന ഈ മൈലാഞ്ചിയുടെ കൊമ്പും ഒക്കെ ഞാൻ കൊണ്ട് കത്തിക്കും. ഇത് മുമ്പത്തെ കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റോക്കാണ് ഈ ഓല. മഴക്കാലത്ത് കത്തിക്കാൻ പറ്റാത്ത കാരണം അങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ അന്നത്തെ വിറകൊക്കെയാണിത്. ചവറെല്ലാം അടിച്ചു കൂട്ടി ഓളമാക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഷോർട്ട് വീഡിയോ. ഇതെൻ്റെ ആത്തച്ചക്കയൊക്കെ ആയി തുടങ്ങി, വലുതായി തുടങ്ങി. ഇത്തവണ ഉറുമ്പിൻ്റെ ശല്യമില്ല കേട്ടോ. ഇത്.